ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പുതിയൊരു ലേല സീസൺ കൂടി സമാപിക്കുമ്പോൾ കായിക ലോകം ഒന്നടങ്കം ചർച്ച ചെയ്യുന്നത് ലേലഹാളിലെ അമ്പരപ്പിക്കുന്ന ചില വിളികളെ കുറിച്ചാണ്. പ്രത്യേകിച്ച് മുൻ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് ഇത്തവണ സ്വീകരിച്ചിരിക്കുന്ന ശൈലി ആരാധകരെയും കായിക നിരീക്ഷകരെയും ഒരേപോലെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഏകദേശം 28 കോടി രൂപയോളം മുടക്കി രണ്ട് അൺക്യാപ്പ്ഡ് താരങ്ങളെയാണ് CSK തങ്ങളുടെ പാളയത്തിൽ എത്തിച്ചിരിക്കുന്നത്. എന്തായിരിക്കും ധോണിയുടെയും സംഘത്തിന്റെയും ഈ നീക്കത്തിന് പിന്നിലെ രഹസ്യം? അനുഭവ സമ്പന്നരായ കളിക്കാർക്ക് പകരം യുവരക്തത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു ജെൻസി മൂഡിലാണോ ഇത്തവണ ചെന്നൈ? ഈ ലേലത്തിന്റെ പ്രധാന ഹൈലൈറ്റുകൾ നോക്കാം. CSK ആരാധകർക്കിടയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരാണ് പ്രശാന്ത് വീറിന്റേത്. വെറും 30 ലക്ഷം രൂപ അടിസ്ഥാന വിലയിൽ നിന്ന് തുടങ്ങിയ ലേലം 14.20 കോടി രൂപ എന്ന റെക്കോർഡ് തുകയിലേക്കാണ് ചെന്നൈ സ്വന്തമാക്കിയത്. IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ അൺക്യാപ്പ്ഡ് താരങ്ങളിൽ ഒരാളായി ഇതോടെ പ്രശാന്ത് മാറി. ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്ന് വരുന്ന ഈ 20-കാരൻ ഒരു മികച്ച ഇടങ്കയ്യൻ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറാണ്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 112 റൺസും 9 വിക്കറ്റുകളും നേടിയ പ്രശാന്ത് 169-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് വീശുന്നതെന്ന് ശ്രദ്ധേയമാണ്. UP Twenty20 ലീഗിലെ അദ്ദേഹത്തിന്റെ മിന്നു പ്രകടനമാണ് ചെന്നൈ മാനേജ്മെന്റിനെ ആകർഷിച്ചത്. രവീന്ദ്ര ജഡേജയ്ക്ക് കൃത്യമായൊരു പകരക്കാരനെ തിരയുന്ന ചെന്നൈയുടെ തന്ത്രപരമായ നീക്കമായി പ്രശാന്തിന്റെ കടന്നുവരവിനെ നമുക്ക് വിലയിരുത്താം. ചെന്നൈ ടീമിൽ ഇതിനകം തന്നെ MS Dhoni, Sanju Samson, Irvin Patel എന്നിങ്ങനെ 3 വിക്കറ്റ് കീപ്പർമാർ ഉള്ളപ്പോൾ 14.20 കോടി രൂപ നൽകി കാർത്തിക് ശർമ്മയെ കൂടി എടുത്തത് പലരെയും അമ്പരപ്പിച്ചു. എന്നാൽ ലോവർ ഓർഡറിൽ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്നതിലുപരി ഒരു മികച്ച ഫിനിഷർ എന്ന നിലയിലുള്ള കാർത്തിക്കിന്റെ മികവാണ് CSK പ്രലോഭിപ്പിച്ചത്. 19 വയസ്സ് മാത്രം പ്രായമുള്ള ഈ യുവതാരം രാജസ്ഥാൻ ടീമിനായി പുറത്തെടുത്ത വെടിക്കെട്ട് പ്രകടനങ്ങളാണ് ലേലത്തിൽ അദ്ദേഹത്തിന്റെ മൂല്യം വർദ്ധിപ്പിച്ചത്. കേവലം Twenty20 മത്സരങ്ങളിൽ നിന്ന് 334 റൺസും 28 സിക്സറുകളും പറത്തിയ കാർത്തിക്കിനെ കുറിച്ച് കെവിൻ പീറ്റേഴ്സും R അശ്വിനും നൽകിയ മികച്ച അഭിപ്രായങ്ങൾ CSK വിശ്വാസത്തിലെടുത്തു. പ്രായം കുറവാണെങ്കിലും വലിയ വേദികളിൽ സമ്മർദ്ദമില്ലാതെ കളിക്കാൻ സാധിക്കുന്നത് കാർത്തിക് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ലേലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു താരം ജമ്മു കാശ്മീരിൽ നിന്നുള്ള പേസർ അക്യൂബ് നബിയാണ്. 30 ലക്ഷത്തിൽ നിന്ന് ആരംഭിച്ച് 8.40 കോടി രൂപയ്ക്കാണ് ഡൽഹി ക്യാപിറ്റൽസ് ഇദ്ദേഹത്തിനെ സ്വന്തമാക്കിയത്. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച റെക്കോർഡുകളാണ് അക്യൂബിന് തുണയായത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 15 വിക്കറ്റുകളും രഞ്ജി ട്രോഫിയിൽ 29 വിക്കറ്റുകളും വീഴ്ത്തിയ ഈ വലങ്കയ്യൻ പേസർ വരാനിരിക്കുന്ന IPL ബാരമുള്ള എക്സ്പ്രസ് ആയി അറിയപ്പെടുന്നതിൽ സംശയമില്ല.
വർഷങ്ങളായി ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നടത്തിയ കഠിനാധ്വാനത്തിൽ നിന്ന് ലഭിച്ച അർഹമായ അംഗീകാരം കൂടിയാണിത്. രാജസ്ഥാനെതിരെ 24 റൺസിന് 7 വിക്കറ്റുകൾ വീഴ്ത്തിയ അക്യൂബിന്റെ പ്രകടനം മാത്രം മതി അദ്ദേഹത്തിന്റെ നിലവാരം മനസ്സിലാക്കാൻ. നിലവിലെ ചാമ്പ്യന്മാരായ റോയൽസ് ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഇത്തവണ തങ്ങളുടെ ബൗളിംഗ് നിര ശക്തിപ്പെടുത്തുന്നതിനായി മങ്കേഷ് യാദവിനെയാണ് ടീമിൽ എത്തിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിൽ നിന്നുള്ള ഈ ഇടങ്കയ്യൻ പേസറെ 5.20 കോടി രൂപയ്ക്കാണ് RCB സ്വന്തമാക്കിയത്. കൃത്യതയാർന്ന യോർക്കറുകളും എറിയാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെയാണ് ബാംഗ്ലൂർ വിലമതിക്കുന്നത്. എങ്ങനെ അതിജീവിക്കുമെന്നത് കണ്ടറിയേണ്ടതാണ്. പുതിയ പ്രതിഭകളുടെ ഈ വരവ് IPL-ന് കൂടുതൽ ആവേശവും പുതുമയും നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല.